അത് പക്ഷേ മുസ്ലിം സമൂഹത്തിലെ ആൾക്കാർ ആരും തന്നെ ചെയ്യുമ്പോൾ അവർ കുറ്റവാളികളായി മാറുമ്പോൾ അതുണ്ടാകുന്നില്ല. നേരെ മറിച്ച് അവർ മര്യാദയ്ക്ക് നടക്കുമ്പോൾ അവർക്കെതിരെ വാളെടുത്ത് ചാടുകയും ചെയ്യുന്നു. ഇതിന്റെ പൊരുൾ എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. കേരളത്തിലെ മുസ്ലിം വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവിടുത്തെ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം, അങ്ങനെ ഞാൻ പറയൂ, ഹിന്ദു ക്രിസ്ത്യൻ പേരുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം, അതിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ അത്തരം കമന്റുകളുണ്ട്. എല്ലാ വീഡിയോകളിലും ഒരു മുസൽമാന്റെ പേര് എവിടെയെങ്കിലും പരാമർശിക്കുന്നുണ്ടെങ്കിൽ അതും നന്മ ചെയ്യുന്നു അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ഇടപാടുകൾ നടത്തുന്നു എന്നുണ്ടെങ്കിൽ അതൊന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇന്നിപ്പോ ഒരു വീഡിയോ കണ്ടു. ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ ഓടിച്ചിരുന്ന കാറ് ഒരു ബസ്സിലേക്ക് ചെന്നിടിച്ച് ആ ചെറുപ്പക്കാരന് പരിക്ക് പറ്റി. ആ ചെറുപ്പക്കാരന്റെ കാറിൽ നിന്ന് മദ്യക്കുപ്പി പോലീസ് കണ്ടെടുത്തു. ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നിയന്ത്രണം തെറ്റിന്ന് പേര്, ഒരു നിയന്ത്രണവുമില്ലാതെ വണ്ടി ഓടിച്ചു കൊണ്ടുവന്ന് ബസ്സിൽ കൊണ്ടുവന്ന് കയറ്റി. ഇവിടെ സത്യത്തിൽ സംഭവിച്ചെന്താണ്? അയാളുടെ ജീവിതം എന്തായാലും കോഞ്ഞാട്ടാക്കാൻ അയാൾ തീരുമാനിച്ചു, കള്ളു കുടിച്ച് തീരുമാനിച്ചു. സമൂഹത്തിൽ മറ്റുള്ള റോഡിൽ കൂടെ പോകുന്ന മറ്റുള്ളവരുടെ ജീവനും കൂടി അപകടത്തിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇവിടെ ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ ഞാൻ എടുത്തു പറയാൻ കാരണം, മുസ്ലിമിന് മദ്യം നിഷിദ്ധമാണ്, കഴിക്കാൻ പാടില്ല, കുടിക്കാൻ പാടില്ല, ഇങ്ങനെ ഒരു പരിപാടി ചെയ്യാൻ പാടില്ല എന്നതാണ് നിയമം, മതനിയമം. അതാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്, അത് തന്നെയാണ് സമൂഹത്തിലും എല്ലാം പഠിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ചെറുപ്പക്കാരൻ, ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ച് അപകടം ഉണ്ടാക്കിയിട്ട് ഇവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ പേരുകളിൽ വരുന്ന സോഷ്യൽ മീഡിയയിൽ കമന്റ് വരുന്നവർക്ക് യാതൊരു കുലുക്കവുമില്ല, അവരാരും അനങ്ങിയിട്ടില്ല. അതേസമയം മറ്റൊരു സ്കൂളിൽ ഒരു പെൺകുട്ടി അവളുടെ മതപരമായിട്ടുള്ള വിശ്വാസത്തിന്റെ ഭാഗമായി യൂണിഫോമിന് ഒരു കളർ അനുവദിച്ച് കിട്ടി ഒരു തട്ടം ഇടാൻ വേണ്ടി, അതായത് മഫ്ത, അതായത് ഹിജാബ് ഇടാൻ തീരുമാനിച്ചപ്പോൾ അതിനെ വലിയ ജിഹാദും മറ്റു കാര്യങ്ങളും ഒക്കെ ആക്കി ആകെ വലിയ പ്രശ്നങ്ങളാക്കി മാറ്റുന്നതും ഇവിടെ കണ്ടു. ഒരു കൂട്ടർ മാത്രമല്ല, രണ്ട് കൂട്ടർ, ഏതെങ്കിലും ഒരു കൂട്ടർ കാര്യമല്ല പറയുന്നത്. ഒന്ന്, ഇസ്ലാമികമായി അവിശ്വാസപരമായി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അതിന് എതിരെ ഒന്ന് രണ്ട് വിഭാഗങ്ങൾക്ക് കുരുപൊട്ടുകയും ആ കുരുവിനെ മര്യാദയ്ക്ക് നേരിടേണ്ട സ്ഥാനത്ത് അതിനെ വൈകാരികമായി നേരിട്ടുകൊണ്ട് അതിനെ വഷളാക്കുകയും ചെയ്ത രണ്ട് വിഭാഗങ്ങൾ അവിടെ ഉണ്ടായപ്പോൾ അതേ സമൂഹത്തിലെ സമുദായത്തിലെ ഒരു ചെറുപ്പക്കാരൻ ഇവിടെ കള്ളു കുടിച്ചുകൊണ്ട് ഇത്തരത്തിൽ അപകടമുണ്ടായപ്പോൾ അതേപോലെ ഇവിടെ യാതൊരുവിധ പ്രതികരണങ്ങളും കണ്ടില്ല. അതായത് മതനിഷ്ഠ അനുസരിച്ച് ഒരു പെൺകുട്ടി നടക്കാൻ അല്ലെങ്കിൽ ഒരു വ്യക്തി നടക്കാൻ ശ്രമിച്ചപ്പോഴാണ് അതിനെതിരെയാണ് ഇവിടെ കോലാഹലം ഉണ്ടായത്. മതത്തിനെതിരെ ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ഒരാൾ മതത്തിന് എതിരെ നിന്നുകൊണ്ട് കള്ളും കുടിച്ചിട്ട് തോന്നിയാസം കാണിച്ചിട്ടും അതിനെതിരെ സംസാരിക്കാൻ അത് ശരിയല്ല, അല്ലെങ്കിൽ അത് കണ്ടോ ഒരു മുസ്ലിം അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്ന് പറയാൻ അവർ തയ്യാറായില്ല. സത്യത്തിൽ അവിടെയാണ് പറയേണ്ടത്. ഒരു മുസ്ലിം വഴി പഴയ്ക്കുമ്പോഴാണ് അവിടെ കിതാബിന്റെ കുഴപ്പമാണ്, മദ്രസയുടെ കുഴപ്പമാണ്, അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കുഴപ്പമാണ്, മാതാപിതാക്കളുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ അവരുടെ മുസ്ലിം വിഭാഗത്തിന്റെ സമുദായത്തിന്റെ കുഴപ്പമാണ്, അവരുടെ പള്ളിയുടെ കുഴപ്പമാണ് എന്നൊക്കെ പറയേണ്ടത്. പക്ഷെ അതൊന്നും ഇവിടെ കാണാനില്ല. അവർ പിഴച്ചു പോയല്ലേ, പിന്നെ അതിനെക്കുറിച്ച് മിണ്ടണ്ട, പിഴച്ചങ്ങോട്ട് പോട്ടെ പിഴച്ചങ്ങോട്ട് പോട്ടെ എന്നാണ് ഇവിടുത്തെ സമൂഹത്തിന്റെ നിലപാടെന്ന് തോന്നിപ്പോകുന്നു. അതേസമയം മാന്യമായ വസ്ത്രം ധരിച്ച് മര്യാദയ്ക്ക് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതവർക്ക് സഹിക്കൂല, അത് പറ്റില്ല. അവർ വേണമെങ്കിൽ തുറന്നിട്ട് നടക്കാൻ പറ്റുന്ന പറ്റുന്നുണ്ടെങ്കിൽ അത് അവരെ വസ്ത്ര സ്വാതന്ത്ര്യം, അവരെ പിടിച്ചു പൂട്ടുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ പറയും. ഞാൻ ഈ ബുർക്ക ഇട്ടുകൊണ്ട് നടക്കുന്ന കാര്യമല്ല പറയുന്നത്, തട്ടം മാത്രം അതിന്റെ കാര്യം ഞാൻ പറയുന്നത്, തെറ്റിദ്ധരിക്കരുത് ആരും. അപ്പോൾ അത്തരത്തിൽ മതനിഷ്ഠ അനുസരിച്ചിട്ട് മതം അനുശാസിക്കുന്ന രീതിയിൽ അവരുടെ വിശ്വാസം അനുസരിച്ച് നടക്കാൻ പോയപ്പോൾ അവരുടെ വികല ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് അവരെ തെറ്റിലേക്ക് തള്ളിവിടാൻ വേണ്ടിയിട്ട് ഇവിടെ സമൂഹം ഇങ്ങനെ ത്വര ഭയങ്കര ഒരു വ്യഗ്രതയാണ് അങ്ങോട്ട് ഇറക്കി വിടാൻ വേണ്ടി. നേരെ മറിച്ച് അതേ സമൂഹത്തിലെ ഒരുത്തൻ ഇവിടെ നശിച്ചു പോകാൻ നോക്കിയപ്പോൾ അത് കൈയടിച്ച് കണ്ട് ചിരിക്കാൻ വേണ്ടി നിൽക്കണം, എല്ലാം നശിച്ചു പോട്ടെ, എല്ലാം നശിച്ചു പോട്ടെ. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നറിയാം, പലസ്തീൻ, അതായത് ഗാസ ഇസ്രായേൽ സംഘർഷത്തിന്റെ കാര്യം. ഇസ്രായേലിന്റെ ഒത്താശയോടുകൂടി ഹമാസ് ഇസ്രായേൽ കയറി അടിച്ച് ഗാസയെ തകർക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുത്തപ്പോൾ അത് വലിയ തീവ്രവാദമായി മറ്റു കാര്യങ്ങളായി ഹമാസിനെതിരെ നിൽക്കുന്നു. അത് അവിടെ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടവരെല്ലാം വളരെ കാരുണ്യം അറിയിക്കുന്നവർ, അവിടെ കുട്ടികൾ, അവിടെ സ്ത്രീകൾ, അവർ അവരെല്ലാം അവർക്ക് വേണ്ടി നിലവിളിക്കാൻ ഇവിടെ കണ്ടമാനം ആൾക്കാർ. ഞാനവർ നിലവിളിക്കണ്ടെന്നല്ല പറഞ്ഞത്, വളരെ ക്രൂരമാണ് ഒരു ജീവിതം നശിപ്പിക്കുന്നത്. നേരെ മറിച്ച് അവിടെ ആ മരണപ്പെട്ടവർക്ക് പകരമായി അതേ ഹമാസിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഗാസയിൽ മുഴുവൻ ആൾക്കാരെ ചുട്ടുകരിച്ചപ്പോൾ, കുട്ടികളെ എല്ലാവരെയും ചുട്ടുകരിച്ചപ്പോൾ അവിടെ ഈ വേദന, ഈ ഹൃദയവേദന കണ്ടില്ല കണ്ടില്ല. ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ്. അതായത് ഇസ്രായേലിൽ കൊല്ലപ്പെടുന്നത് മുഴുവൻ ജൂതന്മാരാണ് എന്നൊരു ധാരണ. പക്ഷെ ഇസ്രായേലിലും ക്രിസ്ത്യാനികളും ജൂതന്മാരും മുസ്ലിങ്ങളും ഉണ്ട് എന്ന് ഇവർ മനഃപൂർവ്വം മറക്കുന്നു. അവരൊക്കെ ഇസ്രായേലിലുള്ളവരാണ്, അവരുടെ മാതൃരാജ്യം ഇസ്രായേലാണ്. അപ്പുറത്ത് ഗസയിലോ കൊല്ലപ്പെടുന്നത് മുസ്ലിങ്ങളാണ്, അതുകൊണ്ട് അവരങ്ങ് ചത്തുറങ്ങട്ടെ എന്നാണ് ഈ വർഗീയ വിഷവിത്തുക്കൾ ചിന്തിക്കുന്നത്. അവിടെ കൊല്ലപ്പെടുന്നത് മുസ്ലിങ്ങളാണ്, അറബികളാണ്, മുസ്ലിങ്ങളും ജൂതന്മാരും ക്രിസ്ത്യാനികളുമുണ്ട്. അതായത് ഇവിടെ ജൂതൻ കൊല്ലുന്നത് അവിടെ ജൂതനെ ഉൾപ്പെടെയാണ്. എന്തിനാ കൊല്ലുന്നത്? ആ പ്രദേശം പിടിച്ചെടുത്ത് അവർക്കവിടെ ചില ചില ഉദ്ദേശങ്ങളുണ്ട്. കുറേ കാലമായി അത് തുടങ്ങിയിട്ട്, വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ, ഒരുപക്ഷെ അത്രത്തോളം പഴയ ഒരു ലക്ഷ്യമാണത്. ഗസയിലെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കണം, അതിനൊരു സംഘർഷം വേണം. ആ സംഘർഷത്തിന് വേണ്ടിയിട്ട് ഹമാസ് എന്ന് പറയുന്ന സംഘടന ഉപയോഗിക്കുന്നു. ആ സംഘർഷം നടത്താൻ വേണ്ടിയിട്ട് അണയുമ്പോൾ വീണ്ടും ഹമാസിനെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഹമാസിന്റെ പേരിൽ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഒരു മുസ്ലിം മരണപ്പെടുമ്പോൾ, അല്ലെങ്കിൽ മുസ്ലിം ഇന്ന് ഇവരെ പറയുന്ന ഒരു രാജ്യത്തെ ആൾക്കാർ മരണപ്പെടുമ്പോൾ ഇവർ സന്തോഷിക്കുന്നു, ആഹാ എന്താ രസം. ഇപ്പുറത്ത് മറ്റൊരു കൂട്ടർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവിടെ കണ്ണുനീരൊഴുക്കുന്നു. ഇത് വ്യാജമാണ്.
ഈ കണ്ണുനീര് വ്യാജമാണ്. മനുഷ്യന് വേണ്ടി കണ്ണീരൊഴുക്കാൻ ഇവർക്ക് കഴിയാത്തതുകൊണ്ട് ഇവരൊക്കെ മൃഗങ്ങളാണ്, ജന്തുക്കളാണ്. ആ രീതിയിൽ ചിന്തിക്കുന്നത് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്. അതിന്റെ മറ്റൊരു പതിപ്പാണ് ഇവിടെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ള ഈ നിലപാടുകൾ പോലും. ഇവിടെ ഒരു മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടികൾ, പെണ്ണുങ്ങൾ തലമറച്ച് മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കുമ്പോൾ, മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ച് ശരീരം മറച്ച് ജീവിക്കാൻ നോക്കുമ്പോൾ അതൊക്കെ തുറന്നിട്ട് ബാക്കിയുള്ളവർക്ക് കാണാൻ വേണ്ടി നടക്കണം. അതാണ് ഇവിടുത്തെ എന്തു പറയാ സമൂഹം, ഉത്തമ സമൂഹം എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റതൊക്കെ അപരിഷ്കൃതമാണ്. തലയിലൊരു തുണി കിടന്നാൽ, തലമുടിയൊന്ന് മറച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഭയമാണ് എന്നൊക്കെ ഇങ്ങനെ പാടി നടക്കുന്നത്. എന്നാൽ അതേസമയം അതേ സമൂഹത്തിലെ ഏതെങ്കിലും ചെറുപ്പക്കാർ ഇത്തരത്തിൽ കഞ്ചാവിനോ മയക്കുമരുന്നിനോ മദ്യത്തിനോ അടിമകളായി പോകണമെന്നുണ്ടെങ്കിൽ അതിനെതിരെ ഒരക്ഷരമുണ്ടില്ല. അവിടെ സാമൂഹ്യ വിപത്തില്ല, മറ്റു യാതൊന്നുമില്ല. അവരുണ്ടാക്കി വെക്കുന്ന അപകടങ്ങൾ മൂലം നഷ്ടപ്പെടുന്നവരുടെ യാതൊന്നുമില്ല. അവിടെ വേണ്ടി വന്നാൽ അവനൊരു കാക്കാണ് എന്ന് പറഞ്ഞങ്ങോട്ട് വെക്കും. അതേസമയം അതൊരു ചർച്ചയാക്കാനോ ഈ മുസ്ലിം സമൂഹത്തിലെ മറ്റു വ്യക്തികൾക്കൊരു പുനർവിചിന്തനം, ഞാൻ ചെയ്യുന്നത് ശരിയല്ല, ഈ മദ്യപാനവും ഈ മയക്കുമരുന്നും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ സമൂഹത്തിലെ എല്ലാവരും ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ സമൂഹത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഒരു അവയർനെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു മാർഗമായി മാറിയനെ ആ കുറ്റപ്പെടുത്തൽ. അത് പക്ഷേ മുസ്ലിം സമൂഹത്തിലെ ആൾക്കാർ ആരും തന്നെ ചെയ്യുമ്പോൾ അവർ കുറ്റവാളികളായി മാറുമ്പോൾ അതുണ്ടാകുന്നില്ല. നേരെ മറിച്ച് അവർ മര്യാദയ്ക്ക് നടക്കുമ്പോൾ അവർക്കെതിരെ വാളെടുത്ത് ചാടുകയും ചെയ്യുന്നു. ഇതിന്റെ പൊരുൾ എനിക്ക് ഇതുവരെ മനസ്സിലായില്ല.
Different Angles. Don't forget to subscribe and support this channel.